പ്രോട്ടീസ് മണ്ണിൽ അരങ്ങേറിയ T20 പരമ്പര ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റത്തിന്റെ കാഹളം മുഴക്കിയാണ് കൊടിയിറങ്ങിയത്. 4 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ 3ഉം ജയിച്ച് സൂര്യകുമാർ യാദവും സംഘവും രാജകീയമായി തന്നെ ദക്ഷിണാഫ്രിക്കൻ പര്യടനം അവസാനിപ്പിച്ചു. ജൊഹാനസ്ബർഗിലടക്കം കടപുഴകിയ റെക്കോർഡുകൾ പലതും ലോക ക്രിക്കറ്റിലെ വൻ ശക്തികൾക്ക് മുന്നിൽ വലിയ മുന്നറിയിപ്പായി കിടപ്പുണ്ട്. തിലക് വർമ്മ മുതൽ വരുൺ ചക്രവർത്തി വരെ ലോക ക്രിക്കറ്റിനെ അടക്കി വാഴാൻ പോകുന്ന പേരുകൾ പലതും ക്രിക്കറ്റ് ലോകത്ത് അവതരിച്ച പരമ്പര. കഴിഞ്ഞ ദിവസമാണ് ICCയുടെ T20 ranking പുറത്തു വന്നത്. സകലരെയും ഞെട്ടിച്ച് തിലക് വർമ്മ എന്ന 22-കാരൻ റാങ്കിങ്ങിൽ നടത്തിയ അതിശയ കുതിപ്പ് കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണിപ്പോൾ ക്രിക്കറ്റ് ലോകം. നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും 3 ദിവസം മുമ്പ് വരെ 72-ാം റാങ്കിലുണ്ടായിരുന്ന തിലക് വർമ്മ പറന്നെത്തിയത് 3-ാം റാങ്കിലേക്കാണ്. മെച്ചപ്പെടുത്തിയത് 69 സ്ഥാനങ്ങൾ. സെഞ്ചൂറിയനിലും ജൊഹാനസ്ബർഗിലും തുടരെ പിറന്ന 2 സെഞ്ചുറികൾ തിലകിനെ കൊണ്ടെത്തിച്ചത് ലോക ക്രിക്കറ്റിന്റെ നെറുകയിലാണ്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ 4 മത്സരങ്ങളിൽ നിന്ന് 140 ശരാശരിയിൽ 280 റൺസാണ് തിലക് അടിച്ചെടുത്തത്. സെഞ്ചുറി നേടിയ 2 കളികളിലും പുറത്താവാതെ അവസാന പന്ത് വരെ ക്രീസിൽ. ടൂർണമെന്റിൽ ഉടനീളം ബാറ്റ് വീശിയത് 198 സ്ട്രൈക്ക് റേറ്റിൽ. സെഞ്ചൂറിയനിൽ മൂന്നാം T20 അരങ്ങേറുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ബാറ്റിംഗ് ഓർഡറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ പൊസിഷൻ ചോദിച്ചു വാങ്ങി കളത്തിലിറങ്ങിയ തിലകിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. IPL-ന് ഇനി മാസങ്ങൾ മാത്രം അവശേഷിക്കെ തിലകിന്റെ ഫോം മുംബൈ ഇന്ത്യൻസ് ആരാധകർക്ക് നൽകുന്ന ആവേശം ചെറുതാകില്ല. റാങ്കിങ്ങിൽ മറ്റൊരു കുതിപ്പ് മലയാളി താരം sanju സാംസന്റേതാണ്. പ്രോട്ടീസ് മണ്ണിൽ 2 സെഞ്ചുറി കുറിച്ച sanju 17 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി കുതിച്ചെത്തിയത് 22-ാം റാങ്കിലേക്കാണ്. 2 മത്സരങ്ങളിൽ സമ്പൂജ്യനായി മടങ്ങിയത് ആദ്യ പത്തിലെത്തുന്നതിൽ സഞ്ജുവിന് തിരിച്ചടിയായി. അതേസമയം 2024 T20 ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ വർഷമാണ്. കഴിഞ്ഞ 5 കളികളിൽ sanju സ്കോർ ചെയ്തത് 3 സെഞ്ചുറികൾ. ഈ വർഷം T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്ത താരം സഞ്ജുവാണ്. 12 മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ മലയാളി താരം അടിച്ചെടുത്തത് 436 റൺസ്. 43 ശരാശരിയിൽ ബാറ്റ് വീശിയ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് 180ആണ്. T20 ലോകകപ്പിൽ ഒരു മത്സരത്തിൽ പോലും കളിക്കാതെയാണ് സഞ്ജുവിന്റെ ഈ പടയോട്ടം എന്നതാണ് ഏറെ ശ്രദ്ധേയം. ലോകകപ്പ് ടീമിൽ ഇടം പിടിച്ചിരുന്നെങ്കിലും ഇന്ത്യൻ ജേഴ്സിയിൽ താരത്തിന് കളത്തിലിറങ്ങാനായിരുന്നില്ല. ലോകകപ്പിലും കളത്തിലിറങ്ങാനായിരുന്നെങ്കിൽ ഇതിലും വലിയ ഉയരങ്ങൾ മലയാളി താരം കീഴടക്കിയേനെ എന്നാണിപ്പോൾ ആരാധകർ പറയുന്നത്. T20 ക്രിക്കറ്റിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമെന്ന റെക്കോർഡിൽ sanju തൊട്ടത് വെറും 2 പരമ്പരകൾ കൊണ്ടാണ്. അതേസമയം ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഹാർദിക് പാണ്ഡ്യ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. T20 ലോകകപ്പിലടക്കം ഇന്ത്യക്കായി മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്ത ഹാർദിക് പ്രോട്ടീസ് മണ്ണിലും അതാവർത്തിച്ചാണ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചത്. ബോളർമാരുടെ പട്ടികയിൽ പേസർ അർഷദീപ് സിംഗ് ആദ്യ പത്തിലെത്തി. 3 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ അർഷദീപ് 9-ാം സ്ഥാനത്താണിപ്പോൾ. ബാറ്റിംഗ് റാങ്കിങ്ങിൽ 3 ഇന്ത്യക്കാരാണ് ആദ്യ പത്തിലുള്ളത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തിലക് വർമ്മക്ക് തൊട്ട് പിന്നിൽ നാലാമനായുണ്ട്. യുവതാരം യശസ്വി ജയ്സ്വാൾ 8-ാം സ്ഥാനത്താണ്. ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡാണ് 1-ാം സ്ഥാനത്ത്.
ബോളിംഗിൽ രവി ബിഷ്ണോയും അർഷദീപ് സിംഗുമാണ് ആദ്യ പത്തിലുള്ള ഇന്ത്യക്കാർ. 666 റേറ്റിംഗ് ഉള്ള ബിഷ്ണോയി 8ാം സ്ഥാനത്താണ്. ഇംഗ്ലീഷ് താരം ആദിൽ റാഷിദാണ് ഈ പട്ടികയിൽ 1ാം സ്ഥാനത്ത്. ടീം റാങ്കിങ്ങിൽ ഏകദിനത്തിലും T20യിലും ഇന്ത്യ തന്നെയാണ് തലപ്പത്ത്. ടെസ്റ്റിൽ 111 പോയിന്റുമായി ഓസ്ട്രേലിയക്ക് താഴെ രണ്ടാമതാണ് ഇന്ത്യ.